നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് പെരുന്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഒരു ഇരുനില വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. തോപ്രാംകുടി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ബാത്റൂം, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്.
കൂടി ഞങ്ങൾ പണ്ട് അവിടെ മറ്റേ സ്ഥലമില്ലേ നമ്മുടെ
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല. കുറച്ച് കാപ്പി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് മൂന്ന് നാല് അഞ്ചോളം തെങ്ങ്, അതുപോലെ കുറച്ച് കുരുമുളക് ഇവയൊക്കെയുള്ളൂ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്.
എറണാകുളം വരെ നമുക്ക് ലാഭമൊന്നുമില്ല.
നിലവിലെ ഇരുപത്തേഴ് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. പട്ടയമുള്ള ഭൂമിയാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് സ്ഥലവും വീടുമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
പുള്ളി പറഞ്ഞായിരുന്നു ചെറുക്കനായിട്ട് ആലോചിച്ചിട്ട് പൈസ മൊത്തം തരികയില്ല, കുറേ പൈസ തിരിച്ചു തരാൻ പറഞ്ഞു. കമ്പനിക്കാരൻ പറഞ്ഞു മൊത്തം പൈസ മേടിക്കും, എങ്ങനെ തരത്തെന്ന് പറയണമെന്ന് പറഞ്ഞു.